Waqf ഭേദഗതി ബില്ലിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടാൻ മുസ്ലിം സംഘടനകൾ. Waqf വിശ്വാസികളുടെ അവകാശമാണെന്നും ദുരുദ്ദേശപരമായ ഭേദഗതിയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നതെന്നും ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കുറ്റപ്പെടുത്തി.
Samastha, KNM, Wisdom, Jamaat Islami, MES തുടങ്ങി 9 സംഘടനകളാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്തത്. മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കളും യോഗത്തിനെത്തി. Waqf ഭേദഗതി നിയമം വിശ്വാസത്തിനു നേരെയുള്ള കയ്യേറ്റമാണെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
Waqf എന്നുള്ളത് അതൊരു അവകാശമാണ്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവകാശമാണ്, ഭരണഘടനാപരമാണ്. ദുരുദ്ദേശപരമായിട്ടുള്ള ഭേദഗതികളുമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. Waqf കയ്യേറ്റം ആരെല്ലാമാണ് ചെയ്ത് അവർക്ക് വിട്ടുകൊടുക്കുവാനുള്ള ഒരു പദ്ധതിയുടെ, നിഗൂഢമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതിനെപ്പറ്റി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന് തന്നെ നിരക്കാത്ത രീതിയിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഈ ബില്ലുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
BJPക്കൊപ്പമുള്ള കക്ഷികൾക്ക് പോലും കേന്ദ്ര സർക്കാർ തീരുമാനം ദഹിച്ചിട്ടില്ലെന്ന് PK Kunhalikutty.
BJPയുടെ കൂടെയുള്ള കക്ഷികൾക്ക് തന്നെ ഈ നിയമം ദഹിച്ചിട്ടില്ല എന്നാണ് അവരുടെ എതിർപ്പ് കൂടി ഇടയ്ക്ക് പ്രകടമായി. അതുകൊണ്ട് ഇതിനെ ഒരു നിലക്കും ഇത് നമ്മുടെ രാജ്യത്തെ അന്തരീക്ഷത്തിൽ യോജിച്ച ഒന്നല്ല.
Waqf സ്വത്തുക്കൾ കയ്യേറിയവരെ ഒഴിപ്പിച്ച് തിരിച്ചുപിടിക്കാനുള്ള ബില്ല് 2014 രാജ്യസഭയിൽ അവതരിപ്പിച്ചിട്ടും പാസാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെന്നും യോഗം കുറ്റപ്പെടുത്തി. Reporter, Kozhikode.